ആറാട്ടുപുഴ ശ്രീശാസ്താ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന് ഈ മാസം ഇരുപത്തിരണ്ടിന് തുടക്കമാകും. രാവിലെ നാല് മണിക്ക് ശാസ്താവിന് നൂറ്റിയെട്ട് കരിക്കഭിഷേകം സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും.
രാവിലെ എട്ട് മണിക്ക് ക്ഷേത്ര നടപ്പുരയിൽ നടക്കുന്ന ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നവരാത്രി ആഘോഷം ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രം തന്ത്രി K P C Vishnu Bhattathiripad, Peruvanam Kuttan Marar, Cochin Devaswom board മെമ്പർമാരായ advocate K P Ajayan, K M Suresh Babu, Devaswom board commissioner S R Udayakumar, secretary P Bindu, deputy commissioner K Sunil Kartha, Peruvanam Arattupuzha Pooram central committee president A A Kumaran, Peruvanam Satheesan Marar, Thiruvanchikulam group assistant commissioner M R Mini, Arattupuzha Devaswom officer U Anilkumar, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. വൈകിട്ട് ആറരയ്ക്ക് കലാമണ്ഡലം രാമചാക്യാർ ചാക്യാർ കൂത്ത് അവതരിപ്പിക്കും. രാത്രി എട്ട് മുപ്പതിന് തൃശൂർ സദ്ഗമയ അവതരിപ്പിക്കുന്ന നാടകമായ സൈറൺ അരങ്ങേറും. ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മുപ്പതിന് അമ്പലപ്പുഴ സാരഥി അവതരിപ്പിക്കുന്ന നാടകം നവജാത ശിശു വയസ്സ് എൺപത്തിനാല് അരങ്ങേറും. ഇരുപത്തിനാലിന് വൈകിട്ട് ആറരയ്ക്ക് ഗുരുവായൂർ ദേവസ്വം അവതരിപ്പിക്കുന്ന കൃഷ്ണനാട്ടം നടക്കും. ഇരുപത്തിയഞ്ചിന് രാത്രി എട്ട് മുപ്പതിന് വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസ് കാഴ്ചബംഗ്ലാവ് എന്ന നാടകം അവതരിപ്പിക്കും. ഇരുപത്തിയാറിന് രാത്രി എട്ട് മുപ്പതിന് കോഴിക്കോട് നാടകസഭ അവതരിപ്പിക്കുന്ന നാടകം പച്ചമാങ്ങ അരങ്ങേറും. ഇരുപത്തിയേഴിന് രാത്രി എട്ട് മുപ്പതിന് തിരുവനന്തപുരം നടനസഭയുടെ നാടകം വിക്ടറി ആർട്സ് ക്ലബ്ബ് അരങ്ങേറും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് ആറര മുതൽ ഭരതനാട്യം, സെമി ക്ലാസിക്കൽ ഡാൻസ്, മോഹിനിയാട്ടം, നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറിന് പൂജവെപ്പും തുടർന്ന് ആറര മുതൽ നൃത്തനൃത്യങ്ങളും ഭജൻസും ഉണ്ടാകും. മുപ്പതിന് വൈകിട്ട് ആറര മുതൽ നൃത്താർച്ചന, ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, നൃത്തനൃത്യങ്ങൾ എന്നിവയുണ്ടാകും. ഒക്ടോബർ ഒന്നിന് രാവിലെ ഏഴ് മണിക്ക് സംഗീതാർച്ചനയും ഒൻപത് മുതൽ തിരുവാതിരക്കളിയും നടക്കും. വൈകിട്ട് ആറരയ്ക്ക് സെമി ക്ലാസിക്കൽ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. ഒക്ടോബർ രണ്ടിന് രാവിലെ ആറിന് എഴുത്തിനിരുത്തൽ, ആറരയ്ക്ക് സമൂഹ അക്ഷരപൂജ, ഏഴ് മണിക്ക് സംഗീതാർച്ചന, വൈകിട്ട് ആറരയ്ക്ക് പഞ്ചാരിമേളം അരങ്ങേറ്റം എന്നിവ നടക്കും. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ ശ്രീലകത്ത് നെയ്വിളക്ക്, ചന്ദനം ചാർത്ത്, നിറമാല, രണ്ടു നേരവും ചുറ്റുവിളക്ക് എന്നിവയുമുണ്ടാകും.